നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വസിക്കുന്ന ഗ്രഹത്തിലെ ചില ജീവികൾ വന്നു കയറുന്നത് സൗഭാഗ്യത്തിന്റെ ലക്ഷണമായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ മറ്റു ചില ജീവികൾ വരുന്നത് ദൗർഭാഗ്യവും ചില സങ്കടങ്ങളും നമുക്ക് സമ്മാനിക്കും. വണ്ട്, തവള ഈ രണ്ട് ജീവികൾ എപ്പോ നമ്മുടെ ഗ്രഹത്തിലേക്ക് വന്നാലും അവ ചില കാര്യങ്ങൾ നമ്മളെ ബോധിപ്പിക്കുന്നതിന് നമ്മുടെ ഇഷ്ടദേവതയോ കുടുംബദേവതയോ അയക്കുന്നതായിട്ടാണ് സങ്കല്പിക്കുന്നത്. ചില ഗ്രഹത്തിലേക്ക് യാദൃശ്ചികമായിട്ട് കറുത്ത വണ്ടുകൾ കടന്നു വരാറുണ്ട്. ചില ഗ്രഹത്തിലേക്ക് യാദൃശ്ചികമായിട്ട് തവളകളും കടന്നു വരാറുണ്ട്. ഇത് എന്തുകൊണ്ടാണ് കടന്നു വരുന്നത്? ഇതിന് പിന്നിൽ എന്താണ് ഈശ്വരൻ നമ്മെ സൂചിപ്പിക്കുന്നത്? അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. നമുക്ക് ചുറ്റും സംഭവിക്കുന്ന ഏതൊരു കാര്യവും ചില പ്രത്യേക കാരണങ്ങളുടെ ഫലമായിട്ടാണ് സംഭവിക്കുന്നത്. കാര്യകാരണങ്ങൾ ഇല്ലാതെ ഈ ലോകത്ത് ഒന്നും തന്നെ സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ വിധത്തില് കറുത്ത വണ്ടുകള് നമ്മുടെ ഗ്രഹത്തിലേക്ക് കടന്നു വന്നാൽ, തവള നമ്മുടെ ഗ്രഹത്തിലേക്ക് കടന്നു വന്നാൽ അതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. ആ കാരണമറിഞ്ഞ് നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ വിജയവും നന്മയും ഉയർച്ചയും സാമ്പത്തിക നേട്ടവും ഈശ്വരാധീനവുമൊക്കെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ആദ്യം തന്നെ കറുത്ത വണ്ടുകൾ നമ്മുടെ ഗ്രഹത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ അവ സൂചിപ്പിക്കുന്നത് എന്താണ് എന്നുള്ളതിനെ കുറിച്ച് നോക്കാം. നമ്മുടെ ജീവിതത്തിലെ പുഷ്ടി, സാമ്പത്തിക വർധനവ്, പലവിധ ഉയർച്ചകള്, സൗഭാഗ്യങ്ങള് ഇതൊക്കെ ഇങ്ങനെ വളരെയധികം ഉണ്ടാകുന്ന സന്ദർഭത്തില് നമുക്ക് ഏറ്റിട്ടുള്ളതായിട്ടുള്ള ദൃഷ്ടിദോഷത്തെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കറുത്ത വണ്ടുകള് നമ്മുടെ ഗ്രഹത്തിലേക്ക് കടന്നു വരുന്നത്. അതായത് കറുത്ത വണ്ടുകൾ നമ്മുടെ ഗ്രഹത്തിലേക്ക് എപ്പോ കടന്നു വന്നാലും മനസ്സിലാക്കേണ്ട ആ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഉയർച്ചയിൽ അല്ലെങ്കിൽ നമ്മുടെ വളർച്ചയിൽ നമുക്ക് ദൃഷ്ടിദോഷം ഏറ്റിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി എങ്ങനെയാണ് ദൃഷ്ടിദോഷം ഏറ്റിരിക്കുന്നത്, അല്ലെങ്കിൽ ആരിൽ നിന്നാണ് ദൃഷ്ടിദോഷം ഏറ്റിരിക്കുന്നത്, അതും നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. ഈ വണ്ട് ഏത് ദിശയിൽ നിന്നാണോ വരുന്നത് ആ ഒരു ദിശയിൽ നിന്നുള്ള ആളുകളാണ് അത്തരത്തില് ദൃഷ്ടിദോഷം നമുക്ക് വരുത്തി വയ്ക്കുവാൻ കാരണമായി തീർന്നിട്ടുള്ളത് എന്നും ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്.
അതുകൊണ്ട് തന്നെ ഈ കറുത്ത വണ്ടുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നാൽ അതിനെ ഉടൻ തന്നെ അടിച്ചു കൊല്ലണം എന്നൊന്നുമല്ല. ഇങ്ങനെ ഒരു ദോഷം നമ്മെ ബാധിച്ചിട്ടുണ്ട്, നമ്മളൊന്ന് ശ്രദ്ധിക്കണം എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ കുടുംബദേവത അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടദേവത ഇവരൊക്കെ നിയോഗിക്കുന്നതായിട്ടാണ് ഇതിനെ സങ്കല്പിച്ചു പോരുന്നത്. അതുകൊണ്ട് അതിനെ വിരട്ടിപ്പായിച്ചാൽ മതിയാകും. അതോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ അസൂയ ധാരാളമായിട്ട് നമുക്കിടയിൽ ഉണ്ട് എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഈ കണ്ണേറ് ദോഷം അല്ലെങ്കിൽ ദൃഷ്ടിദോഷം പല വിധത്തില് പല ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചു വരുത്തും. അങ്ങനെയുള്ള മറ്റുള്ളവരുടെ അസൂയ നമ്മുടെ ജീവിതത്തിന്റെ പുരോഗതിക്ക് തടസ്സം നിൽക്കുന്നതാണ്, അല്ലെങ്കിൽ നമ്മുടെ വളർച്ചയെ മുരടിപ്പിക്കുന്നതാണ്. ചില സന്ദർഭങ്ങളിൽ ഇങ്ങനെ കറുത്ത വണ്ടുകൾ നമ്മുടെ ഗ്രഹത്തിലിരിക്കുന്ന ഏതെങ്കിലും ഒരാളെ ടാർഗറ്റ് ചെയ്ത് വരികയാണ്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ദേഹത്ത് വന്ന് മുട്ടുകയാണ്, പറന്ന് ആ ഒരു വ്യക്തിയുടെ ദേഹത്ത് വന്ന് ഇരിക്കുകയാണ്. അങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ ആ ഒരു വ്യക്തിക്ക് സാരമായിട്ടുള്ള കണ്ണേറ് ദോഷം ബാധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് അനുമാനിക്കാം. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും ആ ഒരു സമയം ആ ഒരു വ്യക്തി വളരെയധികം കഷ്ടപ്പാടിലൂടെയും ദുഃഖത്തിലൂടെയും സ്ട്രഗിൾ ചെയ്ത് പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് വളരെയധികം ടെൻഷൻ അനുഭവിക്കുക, ബിസിനസ്സിൽ പരാജയമുണ്ടാകുക, സാമ്പത്തികമായിട്ട് തകർന്ന അവസ്ഥയിലൂടെ സഞ്ചരിക്കുക. അപ്പോൾ ഇങ്ങനെ പലവിധ ജീവിത പ്രയാസങ്ങളിലൂടെ ആയിരിക്കും ആ ഒരു സമയം മുഴുവൻ ആ ഒരു വ്യക്തി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഇങ്ങനെയൊരു വ്യക്തിക്ക് മീതെ നിരന്തരമായിട്ട് ഇത്തരത്തിലെ വണ്ടുകൾ പറന്നെടുക്കുന്നത് ആ ഒരു വ്യക്തിയെ ബാധിച്ചിട്ടുള്ള വലിയ നെഗറ്റീവ് വൈബ്രേഷനെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി നിങ്ങളുടെ ഗ്രഹത്തിലേക്ക് കറുത്ത വണ്ടുകൾ അടിക്കടി ഇങ്ങനെ പറന്നു വരുന്നത് നമ്മുടെ ഗ്രഹത്തിന്മേൽ ബാധിച്ചിട്ടുള്ള ശത്രുദോഷത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ നമ്മുടെ ഗ്രഹത്തിൽ വലിയ രീതിയിലുള്ള നെഗറ്റീവ് വൈബ്രേഷനുകൾ നിറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി നിറഞ്ഞിട്ടുണ്ട് എന്നതും നമുക്ക് ഇതിലൂടെ അനുമാനിക്കാവുന്നതാണ്. അപ്പോ ഇങ്ങനെയൊരു ലക്ഷണമുണ്ടായാല്, അതായത് വണ്ടുകൾ അടിക്കടി നമ്മുടെ ഗ്രഹത്തിലേക്ക് പറന്നു വന്നു കഴിഞ്ഞാല് നമ്മുടെ ഗ്രഹത്തിലെ പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. ആദ്യം തന്നെ നമ്മൾ ഗ്രഹവും പരിസരവും ഒക്കെ ഒന്ന് അടിച്ചു വാരി ശുദ്ധമാക്കുക. ശേഷം ശുദ്ധമായിട്ടുള്ള ജലത്തില് മഞ്ഞൾപ്പൊടിയും ഉപ്പും കലർത്തി നമ്മുടെ ഗ്രഹത്തിന് ചുറ്റും തളിക്കുക. ഇത് നമ്മുടെ ഗ്രഹത്തിനുള്ളിലും ഒന്ന് തളിക്കുന്നത് ഉത്തമമാണ്. അപ്പൊ തുടയ്ക്കുന്ന ആ ഒരു ഫ്ലോറൊക്കെയാണ് എന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഈ ഒരു ജലം ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കാം. ഇനി അതല്ല മണ്ണ് കൊണ്ടുള്ള ഫ്ലോർ ആണെങ്കിൽ, തറയാണ് എങ്കിൽ നമ്മൾ ജലം കയ്യിൽ കോരിയെടുത്ത് അവിടേക്ക് അങ്ങ് കുടഞ്ഞാൽ മതി. അതുപോലെ ആ ഒരു കാലയളവിൽ നമ്മൾ കുടുംബക്ഷേത്രത്തിൽ ഒന്ന് പോയിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. കുടുംബദേവതയുടെ പ്രീതിക്കായിട്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അതുപോലെ നമ്മുടെ ഗ്രഹത്തിനടുത്തുള്ള ക്ഷേത്രങ്ങൾ ആ ഒരു കാലയളവിൽ സന്ദർശിച്ച് നമ്മുടെ ദേവതകളുടെ, ദേശദേവതകളുടെ അനുഗ്രഹവും നേടിയെടുക്കുക. ഏതൊരു ദേശത്തിൽ നിന്നും ഒരു ദോഷം നമ്മെ ബാധിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മുടെ ദേശദേവതയുടെ ഒന്നും അനുമതിയില്ലാതെ ആ ദോഷങ്ങൾ വന്നു ചേരില്ല എന്നതാണ്.
അപ്പോൾ അവരുടെയൊക്കെ അനുഗ്രഹം നമ്മൾ നേടുന്നതിന് വേണ്ടിയിട്ട് മാത്രമെങ്കിലും ക്ഷേത്രത്തിൽ പോയിട്ട് എന്തെങ്കിലും വഴിപാടൊക്കെ കഴിച്ചാൽ ആ ദേവന്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ കർപ്പൂരം, സാമ്പ്രാണി ഇവയൊക്കെ നമ്മുടെ ഗ്രഹത്തിൽ പുകയ്ക്കുന്നതും പോസിറ്റീവ് വൈബ്രേഷൻ വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകും. നെഗറ്റീവ് എനർജി ഒഴിഞ്ഞു പോകുന്നതിന് ഇത് ഉപകരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഞാൻ മുന്നേ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു വണ്ടിനെ നമ്മുടെ ഗ്രഹത്തിലേക്ക് നിരന്തരമൊക്കെ ആകൃഷ്ടനായിട്ട് വരികയാണ് അല്ലെങ്കിൽ കാണുകയാണ് എങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും ആ ഒരു സമയം നമ്മുടെ ജീവിതമൊക്കെ മോശപ്പെട്ട സ്ഥിതിയിലൂടെ അല്ലെങ്കിൽ മോശപ്പെട്ട ഒരു സാഹചര്യത്തിലൂടെ ആയിരിക്കും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് മുന്നേ ഉണ്ടായിരുന്ന വളരെ സക്സസ് ആയിട്ടുള്ള ഒരു നിലനിൽപ്പ് നമുക്ക് ഒരല്പം മോശപ്പെട്ട ഒരു രീതിയിലേക്കായിരിക്കും എത്തിക്കൊണ്ടിരിക്കുന്നത്. തൊഴിൽ പരാജയവും ബിസിനസ്സിലെ നഷ്ടവും തകർച്ചയുമൊക്കെ ആ ഒരു സമയം നമ്മെ ബാധിച്ചിട്ടുണ്ടാകും. അപ്പൊ ഇവിടെ നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മൾ സാമ്പത്തികമായിട്ട് വളരെയധികം അഭിവൃദ്ധി കൈവരിക്കുമ്പോഴും ജീവിതത്തിലെ പലവിധ നേട്ടങ്ങൾ കൊയ്യുമ്പോഴും നിങ്ങൾ നേടിയ ആ ഒരു സാമ്പത്തിക പുരോഗതിയെക്കുറിച്ചും നേട്ടത്തെക്കുറിച്ചുമൊന്നും ആർക്കു മുന്നിലും വീമ്പ് പറയുവാൻ പാടില്ല. എനിക്ക് ഇത്രത്തോളം ബാങ്ക് ബാലൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇത്രത്തോളം ഞാൻ സമ്പാദിക്കുന്നുണ്ട്, മാസം തോറും എനിക്കിത്ര വരുമാനമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മാസ ശമ്പളം എന്ന് പറയുന്നത് ഇത്ര വലിയ ഒരു തുകയാണ്, അല്ലെങ്കിൽ നിങ്ങളാരും അനുഭവിച്ചിട്ടില്ലാത്ത പല സൗഭാഗ്യങ്ങളും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, ഇങ്ങനെ നിങ്ങൾ അനുഭവിക്കുന്ന സുഖലോലുപതയെക്കുറിച്ചും നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള, നിങ്ങൾക്ക് ഈശ്വരൻ തന്നിട്ടുള്ള സൗഭാഗ്യങ്ങളെക്കുറിച്ചും മറ്റുള്ളവരോട് നിങ്ങൾ വീമ്പ് പറയരുത്. ഉറപ്പായും ഇത് കേൾക്കുന്ന കേൾവിക്കാർക്ക് നിങ്ങളോട് മനസ്സിൽ ഒരു അസൂയ ഉണ്ടാകുന്നതിന് ഇടവരുത്തും എന്നതാണ്. അത് ഒരു കണ്ണേറ് ദോഷമായിട്ട്, അതൊരു ദൃഷ്ടിദോഷമായിട്ട്, അതൊരു മനസ്സെരിച്ചലായിട്ട് നിങ്ങൾക്ക് ദോഷമായിട്ട് ഭവിക്കുന്നതാണ്. അന്ന് മുതൽ നിങ്ങളുടെ സൗഭാഗ്യങ്ങൾക്കൊരു കുറവ് സംഭവിക്കുന്നതാണ്. പല പരാജയങ്ങളും പല നഷ്ടങ്ങളും അപ്രതീക്ഷിതമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ അത് വഴിയൊരുക്കും എന്നതാണ്. ഇത് നിങ്ങളുടെ നേട്ടത്തെക്കുറിച്ചോ നിങ്ങളുടെ പുരോഗതിയെക്കുറിച്ചോ നിങ്ങളിന്ന് അനുഭവിക്കുന്ന സുഖലോലുപതയെക്കുറിച്ചോ ആരോടും നിങ്ങൾ മനസ്സ് തുറക്കാതിരിക്കുന്നതാണ് ഉത്തമം. അല്ല എങ്കിൽ നിങ്ങൾക്ക് അത്രത്തോളം ആത്മബന്ധമുള്ള നിങ്ങളുടെ ബന്ധുക്കളോടോ അത്രത്തോളം അടുത്ത സുഹൃത്തുക്കളോടോ നിങ്ങൾക്കിത് ഷെയർ ചെയ്യാവുന്നതാണ്. പക്ഷെ അവർ നിങ്ങളുടെ ജീവിതത്തിന്റെ പുരോഗതിയും നന്മയും ഐശ്വര്യവും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവരായിരിക്കണം. അതല്ലാതെ കണ്ണിൽ കാണുന്നവരോടൊക്കെ നമ്മുടെ സൗഭാഗ്യത്തെക്കുറിച്ച് നമ്മൾ പാടി നടക്കാൻ പാടില്ല എന്നതാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സൗഭാഗ്യങ്ങൾക്ക് മുന്നോടിയായിട്ട് അല്ലെങ്കിൽ ദൗർഭാഗ്യങ്ങൾക്ക് മുന്നോടിയായിട്ട് ചില ലക്ഷണങ്ങൾ നമ്മുടെ ഇഷ്ടദേവത, നമ്മുടെ കുടുംബദേവത ഇവരൊക്കെ കാട്ടിത്തരും. അത് ചില ജീവികളെ നമ്മുടെ ഗ്രഹത്തിലേക്ക് അയച്ചുകൊണ്ടുകൂടിയായിരിക്കും. അത്തരത്തിൽ അയക്കുന്ന ജീവികളിൽ ഒന്നാണ് ഈ കറുത്ത വണ്ടുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കറുത്ത വണ്ടുകൾ നിങ്ങളുടെ ഗ്രഹത്തിലേക്ക് കടന്നു വരികയാണ് എന്നുണ്ടെങ്കിൽ അവിടെ ഭഗവാൻ നമ്മളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് നീ ഒരല്പം ജാഗ്രതയോടുകൂടി ഇരിക്കുക, നീ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോവുക എന്നതാണ്. നിന്റെ ജീവിതത്തിൽ ഓരോ പ്രവർത്തനത്തിലും നീ ഒരല്പം സൂക്ഷ്മത പുലർത്തുക.
ഇതൊക്കെയാണ് ഭഗവാൻ നിങ്ങളോട് സംവദിക്കുന്നത്. ഇനി നിങ്ങളുടെ ഗ്രഹത്തില് തവളയാണ് കടന്നു വരുന്നത് എങ്കിൽ, പൊതുവിൽ തവള വസിക്കുന്നത് നമുക്കറിയാം നീർവാഴ്ചയുള്ള പ്രദേശങ്ങളിലാണ്, അല്ലെങ്കിൽ കുപ്പയൊക്കെ നിറഞ്ഞിരിക്കുന്ന ആ ഒരു സ്ഥലത്താണ് തവള വസിക്കുന്നത്. അതുകൊണ്ട് തവളകൾ നമ്മുടെ ഗ്രഹത്തിനുള്ളിലേക്ക് കടന്നു വരുന്നത് ശോഭനമല്ല. ഇതൊരു ദിവസം വന്നു എന്നുള്ളത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ ഒന്നിലധികം തവണ വരികയാണ്, അല്ലെങ്കിൽ അടിക്കടി വരികയാണ്, നിരന്തരം വരികയാണ് എങ്കിൽ അത് പ്രശ്നം തന്നെയാണ്. തവളകൾ ഇങ്ങനെ അടിക്കടി നമ്മുടെ ഗ്രഹത്തിനുള്ളിലേക്ക് കടന്നു വരുന്നുണ്ട് എങ്കിൽ അത് ഒരു നെഗറ്റീവ് വൈബ്രേഷനെയാണ് അല്ലെങ്കിൽ നെഗറ്റീവ് എനർജിയെയാണ് സൂചിപ്പിക്കുന്നത്. പലവിധ ദുരിതങ്ങളും കഷ്ടങ്ങളും രോഗങ്ങളും ബുദ്ധിമുട്ടുകളും ദാരിദ്ര്യവും മൂദേവിവാസവുമെല്ലാം നമ്മുടെ ഗ്രഹത്തിലുണ്ട് എന്നതാണ് ഇനി തവളകൾ കടന്നു വന്നാൽ അതിന്റെ ഫലമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ഗ്രഹത്തിന്റെ പരിസരത്തോ മുറ്റത്തോ പറമ്പിലോ ഒക്കെ തന്നെ തവളകൾ വരാറുണ്ട്. അതുകൊണ്ട് നമുക്ക് യാതൊരു ദോഷവുമില്ല. പക്ഷെ അവ ഒരു പരിധി വിട്ട് നമ്മുടെ ഗ്രഹത്തിനുള്ളിലേക്ക് കടന്നു വരുന്നു എങ്കിൽ അവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. മാത്രമല്ല, തവളകൾ നിരന്തരം നമ്മുടെ ഗ്രഹത്തിനുള്ളിലേക്ക് കടന്നു വരുന്നുണ്ട് എങ്കിൽ അവിടെ പാമ്പ് വരാനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ വിധത്തില് നമ്മുടെ ഉയിരിന് തന്നെ വളരെയധികം ആപത്തുകൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒന്നാണ് തവളകൾ. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ഗ്രഹത്തിനുള്ളിലേക്ക് കടക്കാൻ പാടില്ലാത്തതായിട്ടുള്ള അത്തരത്തിലൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ജീവികളാണ് ഈ അട്ടകള്. അട്ടകളും നമ്മുടെ ഗ്രഹത്തിനുള്ളിൽ കടന്നു വരുന്നത് ഒട്ടും ശോഭനമല്ല. പണ്ട് കാലത്തുള്ളവര് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും, നമ്മുടെ ഗ്രഹത്തിന്റെ പടിവാതിലിൽ നാരങ്ങ മുറിച്ചു വയ്ക്കും. ആചാരത്തിന്റെ ഭാഗമായിട്ട് മഞ്ഞൾ കൊണ്ട് തിലകം ചാർത്തും, ദീപം തെളിയിച്ചു വയ്ക്കും, കർപ്പൂരം വെക്കും, ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്തിരുന്നു. നമുക്കറിയാം, മഞ്ഞള്, നാരങ്ങ ഇതൊക്കെ അണുനാശക സ്വഭാവമുള്ള വസ്തുക്കളാണ്. മാത്രവുമല്ല, വേപ്പില കൊണ്ടൊക്കെ തോരണം നമ്മുടെ ആ ഒരു പ്രധാന വാതിലിൽ നമ്മൾ കോർത്ത് കെട്ടാറുണ്ട്. അപ്പോൾ ആ ഒരു പ്രധാന വാതിൽ വഴി നമ്മുടെ ഗ്രഹത്തിനുള്ളിലേക്ക് രോഗാണുക്കൾ കടക്കാതിരിക്കുക എന്നുള്ള ഒരു പ്രധാന ലക്ഷ്യം കൂടി ഇത്തരം ആചാരവിശ്വാസങ്ങൾക്ക് പിന്നിലുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മൾ നമ്മുടെ ആ ഒരു വാതിൽപ്പടിയിൽ തിലകവും മറ്റുമൊക്കെ ചാർത്തുന്നതിലൂടെ ഇത്തരത്തിൽ ഞാൻ ഈ പറഞ്ഞ പ്രാണികളെയൊക്കെ അത് ചെറുക്കുകയും നമ്മുടെ ഗ്രഹത്തിനുള്ളിലേക്ക് കടക്കാതിരിക്കുകയും ചെയ്യുന്നതിന് സഹായിക്കുന്നതാണ്. നമ്മുടെ വീടിന്റെ പ്രധാന വാതിൽ എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവിയെയും നമ്മുടെ കുടുംബദേവതയെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒന്നുകൂടിയാണ്. ആചാരവിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ നമ്മൾ ഈ പറയുന്ന തിലകമൊക്കെ ചാർത്തുന്നതിലൂടെ ആ ഒരു കുടുംബദേവതയുടെയും മഹാലക്ഷ്മി ദേവിയുടെയും ഒക്കെ അനുഗ്രഹം ആവോളം നമുക്ക് സിദ്ധിക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ വിജയവും സാമ്പത്തിക ഉന്നതിയും ഒക്കെ നേടിത്തരുന്നതിന് കാരണമാവുകയും ചെയ്യും. അപ്പോൾ തവളകളോ കറുത്ത വണ്ടുകളോ നമ്മുടെ ഗ്രഹത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഗ്രഹവും പരിസരവും ആദ്യം ഒന്ന് ശുദ്ധമാക്കുക എന്നതാണ്.
പലപ്പോഴും മൂദേവി വാസത്തിൻ്റെയൊക്കെ ഒരു ലക്ഷണമായിട്ടാണ് ഇത്തരം ജീവികൾ നമ്മുടെ ഗ്രഹത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു മൂദേവി വാസം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് ഗ്രഹവും പരിസരവും ഒക്കെ ഒന്ന് നമ്മൾ ശുദ്ധമാക്കിയാൽ മതിയാകും. വൃത്തി എവിടെയുണ്ടോ അവിടെ മഹാലക്ഷ്മി ദേവിയുടെ വാസമുണ്ട് എന്നാണ്. വൃത്തികേടാകുമ്പോഴാണ് അവിടെ മൂദേവിയുടെ വാസമുണ്ടാകുന്നതും ഇത്തരത്തിലുള്ള ജീവിവർഗങ്ങൾ നമ്മുടെ ഗ്രഹത്തിനുള്ളിലേക്ക് ആദേശം ചെയ്യുകയും ചെയ്യുന്നത്. ഇത്തരത്തിലെ ജീവികൾ ആദേശം ചെയ്തു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് അത് വൃത്തിയാക്കുക എന്നതാണ്. ശേഷം നമ്മുടെ ദേശദേവത, കുടുംബദേവത ക്ഷേത്രങ്ങളിലൊക്കെ സന്ദർശിച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ ഗ്രഹത്തിലെ നിലവിളക്ക് കൊളുത്തി നമ്മൾ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. കർപ്പൂര ആരതി, കുന്തിരിക്കം, സാമ്പ്രാണി ഇതൊക്കെ നമ്മൾ പുകയ്ക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം വളരെ മംഗളകരമാവുകയും വളരെയധികം ഐശ്വര്യമുണ്ടാവുകയും ചെയ്യും. സാമ്പത്തികമായിട്ടുള്ള ഉന്നതി ഉണ്ടാകും, നല്ല ആരോഗ്യമുണ്ടാകും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വിജയമേ ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ വെറുതെ അന്ധവിശ്വാസമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയേണ്ട. കാരണം ഇത്തരം ജീവികളൊന്നും നമ്മുടെ ഗ്രഹത്തിലേക്ക് കടന്നു വരുന്നത് ശോഭനമല്ല എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.